മന്ത്രവിദ്യാപീഠത്തിലെ ഓൺലൈനിലുള്ള പൂജാ പഠന ക്ലാസ്സുകൾ ഉടൻ തുടങ്ങുകയാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. 2 പതിറ്റാണ്ടിലേറെക്കാലമായി ചെങ്ങന്നൂരിൽ പ്രവർത്തിച്ചു വരുന്ന ആധ്യാത്മിക പൂജാ പഠന കേന്ദ്രമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടെ നിന്ന് പഠിച്ച പലരും പല ക്ഷേത്രങ്ങളിലും മേൽശാന്തിമാരായി പ്രവർത്തിക്കുന്നുണ്ട്. ചിലരൊക്കെ തന്ത്രിമാരായും പ്രവർത്തിച്ചു വരുന്നു. മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ഓൺലൈനായി pooja പഠിക്കാം. ഞായറാഴ്ചകളിലാണ് പൂജാ പഠന ക്ലാസ്സുകൾ നടക്കുന്നത്. അവനവൻ്റെ സൗകര്യം പോലെ വീട്ടിൽ സ്വസ്ഥമായിരുന്ന് pooja പഠിക്കാം. ദൂരെയുള്ള പഠിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ പഠന സൗകര്യം ഒരുക്കുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും ഓൺലൈൻ അല്ല. കാരണം പൂജകൾ പഠിക്കുമ്പോൾ അത് പരിശീലിക്കാനുള്ള സൗകര്യം കൂടെ വേണം. ദൂരെ ഇരുന്ന് കാണുമ്പോൾ അതിന് ചില പരിമിതികളുണ്ട്. അങ്ങനെ മന്ത്രവിദ്യാപീഠത്തിൽ വന്ന് ഒരുക്കുന്നുണ്ട്. അതിലൂടെ ഒരു സമ്പൂർണ്ണ പഠനമാണ് പൂജാ പഠന ക്ലാസ്സുകളിലൂടെ പഠിതാക്കൾക്ക് ലഭിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇവിടെ മന്ത്രവിദ്യാപീഠത്തിൽ ദുർഗാ ഭഗവതിയുടെയും ഭദ്രകാളിയുടെയും ഗണപതി ഭഗവാന്റെയും ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ പരിശീലിക്കാനുള്ള സൗകര്യം. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുമായി നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അവിടെയും മേൽശാന്തിമാരായി പ്രവർത്തിക്കുന്നത് ഇവിടെ പഠിച്ചുപോയ പഠിതാക്കളാണ്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പരിശീലിക്കുവാനുമുള്ള സൗകര്യമുണ്ട്. ദൂരെ ഇരിക്കുന്നവർക്ക് അവരുടെ സൗകര്യമനുസരിച്ച് പഠിക്കുകയും ചെയ്യാം. എന്നാൽ ആവശ്യമായ പരിശീലനത്തിന് വിദ്യാപീഠത്തിൽ വന്നാൽ പഠിച്ച് പരിശീലിക്കുവാനുള്ള സൗകര്യവും ഉണ്ട്. അതുമാത്രമല്ല, വിദ്യാപീഠത്തിൽ പല ഭക്തന്മാരുടെയും വകയായി പലതരത്തിലുള്ള പൂജകൾ നടക്കാറുണ്ട്. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, സുദർശന ഹോമം, അങ്ങനെയുള്ള നിരവധി ഹോമങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ആ സമയത്ത് ഈ പഠിതാക്കൾക്ക് വന്നാൽ അത് കണ്ടും കേട്ടും പരിശീലിക്കുവാനുള്ള സൗകര്യമുണ്ട്. അത്തരത്തിലൊരു സമ്പൂർണ്ണ പഠനമാണ് ഓൺലൈൻ ക്ലാസ്സിനും മന്ത്രവിദ്യാപീഠം നൽകുന്നത്. മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഓൺലൈൻ ക്ലാസ്സിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ 9388900653 എന്ന നമ്പറിൽ വിളിക്കുക.